Youth കഫേയിലേക്ക് സ്വാഗതം Ajith.
Thank you Vinod.
സന്തോഷമുണ്ട് Ajith youth കഫേയിലായിരിക്കുന്നതിലോർത്ത്, സംസാരിക്കാൻ അവസരം കിട്ടുന്നതിലോർത്ത്. KCYM Latin സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണല്ലോ. അതുകൊണ്ട് കൂടുതലും യുവജനങ്ങളുമായിട്ട് ഒത്തിരി ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളാണ് ajith.
തീർച്ചയായും.
എനിക്കിന്ന് ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ഒരു കൺസേണാണ്, യുവജനങ്ങൾ ഒത്തിരി പേര് സഭയോട് ചേർന്ന് നിൽപ്പുണ്ട്, ക്രിസ്തുവിനോട് ചേർന്ന് നിൽപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനത്തോടും എല്ലാത്തിനോടും ചേർന്ന് നിൽപ്പുണ്ട്.
അതെ അതെ,
പക്ഷെ കുറച്ച് പേര് ഇച്ചിരി മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ എന്താണ് അവർ നമ്മളോട് കൂടെ തന്നെയാണ്, പക്ഷേ ഈ പ്രസ്ഥാനങ്ങളോടും നമ്മുടെ സഭയോടും ഒക്കെ അത്ര താല്പര്യമില്ലാതെ മാറി നിൽക്കുന്ന ഒരു വിഭാഗം മാറി നിൽക്കുന്നവരുണ്ട്.
മാറുന്നു. അതെ അതെ, എതിര്, അതെ അതെ, എതിരെന്ന് തോന്നിപ്പിക്കാവുന്ന വിധത്തിൽ മാറി നിൽക്കുന്നവർ. അതെ.
അപ്പം ഈ ഒരു കാര്യം, ഇതിനെ, ഈ ഒരു കൺസേണിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഓക്കെ അച്ഛാ, ഈ പറഞ്ഞ പോലെ സഭ എന്ന് പറയുന്നത് ഒരു വലിയൊരു സംവിധാനമാണ്.
അതെ,
സഭ ചെയ്തു വെച്ചിരിക്കുന്ന ഒരുപാട് നന്മകളുണ്ട്.
ഉണ്ട്,
അപ്പം അതൊന്നും ഒട്ടും ഒരു ആരോപണത്തിനോ അല്ലെങ്കിൽ ഒരു വിമർശനത്തിനോ ഒന്നും തകർക്കാൻ കഴിയുന്നതല്ല.
ഇല്ല,
അപ്പോൾ അതാണ് നമ്മളുടെ ഒരു ബേസായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ചെറിയ തെറ്റുകളോ എന്തെങ്കിലും പിഴവുകളോ വരുമ്പോൾ അതിനെ വളരെയധികം വലിയ തോതിൽ അതിനെ വിമർശിക്കപ്പെടുക എന്നുള്ളത് ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു ചിന്തയാണ്.
അതെ അതെ
അപ്പോൾ യുവജനങ്ങൾ കൂടുതലായിട്ട് അതിനെ ഏറ്റെടുക്കും. അത് അവരുടെ ഒരു രീതിയാണ്.
അതെ അതെ, അത് തീർച്ചയായിട്ടും ഏറ്റെടുക്കും.
കാരണം ആദ്യം പ്രതികരിക്കുക, പ്രതികരണശേഷി കൂടുതലുള്ളവരാണ് യുവജനങ്ങൾ.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നവരുണ്ട്, എന്നാൽ നെഗറ്റീവായിട്ട് കമൻറ്റ് പറയുന്നവരും ഒക്കെയുണ്ട്.
ഉണ്ട്. ഓക്കെ, ഞാൻ ചോദിക്കുന്ന ആ ഒരു തലത്തിലുമുണ്ട്.
അതെ
അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു ഇടവക എടുത്ത ഇടവകയുടെ ഒരു ചെറിയൊരു youth പ്രസ്ഥാനമൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ അതിൻ്റെ വികാരിച്ചനായിരിക്കും അതിൻ്റെ ഡയറക്ടർ, അങ്ങനെ അതുമായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ ഒരു സംവിധാനമാണ് ഇടവക തലത്തിൽ നമ്മൾ എടുക്കുമ്പോൾ.
അതെ അതെ അതെ,
ഇപ്പോൾ ഇടവക തലത്തിലൊരു കാര്യം നമ്മൾ പ്ലാൻ ചെയ്ത് അതിനെ എക്സിക്യൂട്ട് ചെയ്ത് നോക്കിയാൽ അവിടെയുണ്ട് കുറച്ച് പേര് നമ്മളോട് ചേർന്ന് നിൽക്കും, പക്ഷെ ഒരു കുറച്ച് വിഭാഗം മാറി നിൽക്കും.
ചേർന്ന് നിൽക്കും. അതെ,
അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഇപ്പം എന്നെ ഒരു സ്ഥലത്തേക്ക് ക്ലാസ് എടുക്കാൻ വിളിച്ചു. ഈ യൂത്തിന് ക്ലാസ് എടുക്കാനായിരുന്നു. ഒരു വലിയ ഇടവകയാണ്. ഏകദേശം ഞാൻ എക്സ്പെക്ട് ചെയ്തത് 180 അതിന് മുകളിലാണ്. അങ്ങനെ ഒരു വികാരിച്ചൻ എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്.
അത് ശരി,
അപ്പം ഞാൻ ക്ലാസ്സിൽ ചെന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോൾ 20 പേരെ ക്ലാസ്സിലുണ്ടായിരുന്നു.
അത് ശരി,
അപ്പം എനിക്ക് ആ ക്രൗഡ് കണ്ടപ്പോൾ നമുക്ക് ശരി ഇതൊക്കെ തോന്നി, ഇത്രയും പേരുള്ളല്ലോ.
ഉള്ളല്ലോ.
പക്ഷെ അവർ വളരെ അറ്റൻറ്റീവ് ആയിരുന്നു. നമ്മൾ ക്ലാസ് എടുത്തു. അതിനുശേഷം എന്നോട് വികാരിച്ചൻ പറഞ്ഞു, ഇതിൽ കൂടുതൽ നല്ല ആക്റ്റീവായിട്ടുള്ള മെമ്പേഴ്സ് ഉള്ള ഒരു ഇടവക തന്നെയാണ്, പക്ഷേ ആ ദിവസം എന്തുകൊണ്ടോ അത്രയും പേര് വന്നില്ല. പക്ഷെ ഒരു 100 പേരെ അച്ഛൻ പ്രതീക്ഷിച്ചിരുന്നു പറഞ്ഞു. ബാക്കി 80 പേര് മിച്ചം കിടക്കുകയാണ്.
അതെ
അപ്പോൾ ഈ ഒരു വിഭാഗത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എല്ലായിടത്തും ആക്റ്റീവായിട്ടുള്ളവരുമുണ്ട്, പക്ഷെ കുറച്ച് പേര് മാറി നിൽക്കും. നമുക്ക് ഈ മാറി നിൽക്കുന്നവരിൽ അവരെ നമുക്ക് എങ്ങനെ നിങ്ങളുടെ ഒരു പ്രസ്ഥാനത്തെ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എങ്ങനെ നമുക്ക് അടുപ്പിക്കാൻ പറ്റും?
അതെ അതെ. ഇപ്പോൾ അവരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും അവർ നമ്മളോട് ചേർന്ന് വരുന്നതിന്. ഇപ്പോൾ നമ്മൾ കിട്ടുന്നത്, ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ 20 പേരെ കിട്ടിയുള്ളൂ, മതി.
ഓക്കെ
ആ 20 പേരിനെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും.
ഓക്കെ,
നമ്മൾ വലിയൊരു ക്വാണ്ടിറ്റി വരുന്നതിനേക്കാളും ഉപരി വരുന്നവരിൽ നിന്ന് നമുക്ക് നല്ല ആളുകളെ കിട്ടുക, അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുക.
നല്ല, അതെ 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 അതെ, അതൊരു നല്ല നിരീക്ഷണമാണ്.
അതെ, ഇപ്പോൾ അച്ഛനീ പറഞ്ഞ പോലെ ഒരു അനുഭവം, മൺറോ ക്യാമ്പ് എന്ന് പറയുന്ന ഒരു ക്യാമ്പ് KCM ലാറ്റിൻ്റെ പേരിൽ ഞങ്ങൾ നടത്തിയായിരുന്നു കൊല്ലത്ത്.
okay, കൊല്ലത്ത് അല്ലേ? ആ, ഓക്കെ ഓക്കെ
അത് ജാനുവരി 3, 4, 5 ദിവസങ്ങളിലെ ക്യാമ്പായിരുന്നു.
ഓക്കെ
അപ്പോൾ അതൊരു 3 ദിവസത്തെ ക്യാമ്പ് ഞങ്ങളൊരു 100 പേരെയാണ് നമ്മളവിടെ പ്രതീക്ഷിച്ചത്.
ഓക്കെ
പക്ഷെ അവിടെ വന്നത് ഒരു 150 യുവജനങ്ങളാണ്, യുവതി യുവാക്കളാണ്. അപ്പോൾ ആ ക്യാമ്പ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അതിനകത്ത് ചിരിക്കാനും കളിക്കാനും എല്ലാം ഉണ്ട്.
ഓക്കെ, എന്തൊക്കെയാണ് കണ്ടന്റ്?
അതെ, പഠിക്കുക മാത്രമല്ല, എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഇത്രയും യുവജനങ്ങൾ വന്നു.
വന്നു.
അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ മാസം ഞങ്ങൾ ഫാദർ ഫിർമൂസ് ഫൗണ്ടേഷനിൽ, ഫാദർ ഫിർമൂസ് KCUMൻ്റെ സംസ്ഥാന ഡയറക്ടറായിരുന്നു.
ഓക്കെ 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 ഓക്കെ
അച്ഛൻ്റെ ഒരു ഫൗണ്ടേഷനുണ്ട്. അച്ഛൻ്റെ സ്നേഹിതരായിട്ടുള്ള ആളുകൾ, ശിഷ്യന്മാരായിട്ടുള്ള ആളുകളൊക്കെ ചേർന്ന് നടത്തുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ. അങ്ങനെ അച്ഛൻ സംഘടിപ്പിച്ച.
അതെ, അവരൊക്കെ കൂടിയിട്ടൊരു ഫാദർ ഫിർമൂസ് ഫൗണ്ടേഷൻ നടത്തുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അത് ലാറ്റിനായിട്ട് KCUMൻ്റെ ലാറ്റിനുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു ക്യാമ്പ് വെച്ചു.
ഓക്കെ
അപ്പം അച്ഛൻ പറഞ്ഞ അനുഭവമായിരുന്നു. കാരണം നമ്മളൊരു 50 പേരെ പ്രതീക്ഷിച്ചു, പക്ഷെ നമുക്കവിടെ വന്നത് 30ഓളം യുവജനങ്ങളാണ്.
okay okay okay
പക്ഷേ നമ്മൾ ആ കിട്ടുന്ന യുവജനങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ചിന്തകൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
okay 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 okay. അത് നല്ലൊരു കാര്യമാണ്.
അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു 5 പേരെ കിട്ടിയാൽ നമ്മൾ തൃപ്തരാണ്.
അതെ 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 അതെ.
കാരണം അത് മതി നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക്.
ഞാൻ പറയുന്നത് ഇപ്പം അജിത്തിനെ പോലെ അല്ലെങ്കിൽ ഇതിൻ്റെ മുൻപിൽ നിന്ന് നയിക്കുന്നവരെ, ഇപ്പം നമ്മൾ നമ്മുടെ ചില ഒത്തിരി പേര് എക്സാമ്പിൾസ് കണ്ടുവരുന്നവരുണ്ട്.
അതെ അതെ,
പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങളുടെ പുതിയ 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 എന്താ ക്രിയേറ്റീവായിട്ടുള്ള ചുവടുവയ്പ്പുകൾ കണ്ടൊക്കെ ഈ മേഖലയിലേക്ക് വരുന്നവർ ഒത്തിരി പേരുണ്ട്.
വരുന്നുണ്ട്,
എനിക്ക് തോന്നുന്നു എല്ലാ ഇടവകകളിലും എന്തെങ്കിലുമൊക്കെ മാസ്റ്റർ പ്ലാൻ അവർ ഉണ്ട്.
ഉണ്ട്.
പ്രത്യേകിച്ച് ഇടവകയുടെ ചിലപ്പോൾ ഒരു യൂട്യൂബ് ചാനലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പേജ്, അങ്ങനെ മിക്ക ഇടവകയിലും ഇപ്പോൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. ഇപ്പോൾ
അതിലേക്ക് വർക്ക് ചെയ്യാൻ ആൾക്കാർ വരുന്നു, അല്ലെ?
വരുന്നു.
അങ്ങനെ കുറേ പേര് നമുക്ക് കൂട്ടാം, അല്ലേ?
കാരണം അവർ സന്തോഷം അവിടെ കിട്ടുന്നു.
അവർക്കൂടി ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്.
അതെ അതെ, സന്തോഷം അവിടെ കിട്ടുന്നു.
അതെ അതെ
ഇൻട്രസ്റ്റ്, അതായത് താല്പര്യം, അവർക്ക് എന്താണ് താല്പര്യം, അവർക്ക് കിട്ടുന്ന സന്തോഷം, അതിലാണ് അവർ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്.
അതെ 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 ഉം, ഉം. അതെ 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 അതെ.
പക്ഷെ നമുക്ക് പഠനങ്ങൾ വേണം, പഠനങ്ങളും ചിന്തകളും ആവശ്യമാണ്.
ഉം, ഉം. വേണം വേണം.
കാരണം
പക്ഷേ ഈ മേഖലയിലേക്ക് അത്ര ഇൻട്രസ്റ്റ് നമ്മൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഒരു പക്ഷെ നമ്മൾ കൊടുക്കുന്ന രീതിയുടെ പ്രശ്നമായിരിക്കാം.
അതെ അതെ
നമ്മളിപ്പോൾ ഒരു ക്ലാസ് പരമായി ഇങ്ങനെ വന്ന് വിളിച്ചിരുത്തി കറക്റ്റ് ഒരു തിയറി തന്നെ കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പം ഇച്ചിരൂടെ പ്രാക്ടിക്കൽ രീതിയിലേക്കൊക്കെ അല്ലേ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും.
അതെ, കുറച്ചും കൂടി എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഞാൻ കോട്ടയത്താണ്. അപ്പം നവജീവൻ, നമ്മുടെ തോമസ് ചേട്ടൻ്റെ നവജീവൻ എന്നുള്ള പ്രസ്ഥാനത്തെക്കുറിച്ച് അറിയാം. നമ്മളൊത്തിരി രോഗികൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ നോക്കുന്ന ഒരു നല്ല സ്ഥലമാണ്.
അതെ അതെ,
ഞാനവിടെ വിശുദ്ധ ബലി അർപ്പിക്കാൻ പോകുന്ന ഒരാളാണ്. ആഴ്ചയിലൊന്ന് ഇടയ്ക്കൊക്കെ പോകും. അപ്പം അവിടെ കാണുന്നൊരു വലിയ കാഴ്ചയുണ്ട്. അവിടെ ശുശ്രൂഷ മേഖലകളിൽ youth വളരെ ആക്റ്റീവാണ്. എനിക്ക് പരിചയമുള്ള 2-3 പേര് അവിടെ നല്ല സജീവമായിട്ട് വർഷങ്ങളോളം പ്രവർത്തിക്കുന്ന കുറച്ച് പേരുണ്ട്. ഇവർക്കൊരു മടുപ്പോ ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ല. പക്ഷേ അത് സംതിങ് എന്തോ അവരെ അങ്ങോട്ട് ആകർഷിച്ച് നിർത്തുന്നുണ്ട്, സന്തോഷം കണ്ടെത്തുന്നുണ്ട്.
ഒരു സന്തോഷം കണ്ടെത്തുന്നു.
അതൊരു വലിയ കാര്യമാണ്. ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല ഇതിലായിട്ടും, എന്താണ് ചോദിച്ചിട്ടൊന്നുമില്ല.
അതെ അതെ
പക്ഷേ അവരുടെ ആ ഒരു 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 എന്താണ് ഒട്ടും എന്താണ് ഒരു അരോചകമല്ലാത്ത രീതിയിലുള്ള വളരെ താല്പര്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ.
അതെ അതെ
ഒത്തിരി പേരുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ ഒത്തിരി നല്ല പ്രവർത്തനങ്ങളൊക്കെ അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പം നല്ല രീതിയിലും യൂത്തിൻ്റെ ഒരു ആക്റ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ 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 അതെ,
അപ്പോൾ ഇതിനെ നമുക്ക് അല്ലേ, നമ്മൾ എക്സാമ്പിൾ നല്ല ഉദാഹരണങ്ങൾ കൊണ്ട് നമുക്ക് കൂടുതൽ പേരെ നമുക്ക് ഈ ഒരു പ്രസ്ഥാനത്തിലേക്കും ക്രിസ്തുവിലേക്കും അടുപ്പിക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും സാധിക്കണം.
വീണ്ടും youth cafe നമുക്ക് കണ്ടുമുട്ടാം. Thank you.
Thank you. Thank you.